ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് എരുമേലുള്ള തോട്ടുവാലം പറഞ്ഞ സ്ഥലത്തുള്ള ഇഞ്ചിപ്പാടത്ത് വന്നാണ്. ഇഞ്ചിയൊക്കെ പറിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസമായി പറിക്കണു. പറിച്ച് കഴിയാറായി, ഇനി കുറച്ച് തന്നെ ഉള്ളൂ. അപ്പോൾ ഇഞ്ചിയൊക്കെ പറിച്ച് ഇവിടെ കൂട്ടിയിട്ടുണ്ട്. കുറച്ച് കേടൊക്കെ വന്നതുകൊണ്ട് വിളവ് കുറവാണ്, എന്നാലും കുഴപ്പമില്ല, ഒരുവിധം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാഭമുണ്ടോ നഷ്ടമുണ്ടോ എന്നൊന്നും അറിയില്ല. ഒരുപാട് പൈസയൊക്കെ ചിലവായി സ്പ്രിങ്ക്ലറൊക്കെ വെച്ചിട്ട് ചെയ്താണ്. അപ്പോൾ ഇത് ഇഞ്ചി പറിച്ചു കഴിഞ്ഞ സ്ഥലമാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ പറിച്ചു കഴിഞ്ഞ സ്ഥലത്ത് നമ്മ അവിടെ നിരത്തിയിട്ട് ഒരു ഷെഡ് കെട്ടാനാണ്, താമസിക്കാനൊക്കെ ഒരു ഷെഡ് കെട്ടാൻ. പിന്നെ കറണ്ട് ഇവിടേക്ക് എടുക്കണം. ഇവിടെ ഇനി തണ്ണി ഇത് നിരത്തിയിട്ട് ഇനി തണ്ണിമത്തനൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടാണ് പോണത്. അപ്പം അങ്ങനെ പല ഉദ്ദേശങ്ങളുണ്ട്. ഇതാ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചേ ഉള്ളൂ ഇനി പറിക്കാൻ. സ്പ്രിങ്ക്ലർ വെച്ചിട്ടാണ് ഇത് നനയ്ക്കണത്. എന്തിനാ പറഞ്ഞാൽ പറിക്കുമ്പോൾ പെട്ടെന്ന് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് പറിച്ചു കിട്ടും, ഓതം കിട്ടും ഭൂമിൻ്റെ അടിക്ക് മണ്ണിലേക്ക്. അതിനാണ് സ്പ്രിങ്ക്ലർ നനയ്ക്കണത്. ഇപ്പം ഇതാ ഇതാണ് ഇഞ്ചി. ഇതാ നല്ല വലിപ്പത്തിലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതാണല്ലേ. ഇതിന് ചുരണ്ടിയിട്ടാണ് ഇനി ചുക്കാക്കുക. ഇതിൻ്റെ ഉള്ളിൽ നീല കളറായിരിക്കും പൊട്ടിച്ചു കഴിഞ്ഞാൽ. അതാ അല്ല നീല കളർ, ഒരു വയലറ്റ് ചെറിയ നീല കളർ ഓടിയിട്ടുണ്ടാവും. ആ ശ്രീക്കുട്ടി ഇഞ്ചി പറിക്കാൻ വന്നാണ്. ഇഞ്ചി പറിക്കലും ഉണക്കലൊക്കെ ചെയ്യണ്ടവന്.
ഇഞ്ചി കാണിച്ചു കൊടുക്കാണ്.
ഇതാ ചീക്കുട്ട ഇഞ്ചി, ഇതാണല്ലോ ഇഞ്ചി. അത് അവൻ കണ്ടിട്ടുണ്ടല്ലോ ഇഞ്ചിയൊക്കെ. എന്താ ഇഞ്ചി ഇഞ്ചി മണ. വാ നമുക്ക് മോളിക്ക് പോകാം. വാ. ഈ തൊടിയിൽ നിറയെ മരം ഉണ്ടായിരുന്നു, പാഴ്മരങ്ങൾ. അതിനൊക്കെ മുറിച്ചു മാറ്റിയിട്ട് ഈ ഒരു മാവ് മാത്രം നിർത്തിയാണ് തണലിന് വേണ്ടിയിട്ട്. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് തണലിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ട ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു മരം നിർത്തിയതാണ്. ചീക്കുട്ട ഇഞ്ചി വെള്ളം തനിക്കിന് കാണിച്ചു തരാം. വാ വാ വാ, നല്ല നനഞ്ഞിട്ട് വരാം, നല്ല സുഖം ഉണ്ടാവും കുളിക്കണ മാതിരി. വാ വാ ചീക്കുട്ട വാ, ഇങ്ങോട്ട് വാ.
അതാ സ്കൂട്ടർ. ആ
ആ ഇല്ലില്ല മാമ തലി കെട്ടാൻ കേട്ടോ. ഓക്കെ.
ഫോട്ടോ ക്യാമറ.
ആ
കൂട്ട കൂടി എടുത്തിട്ട് വാ. കൂടി എടുത്തിട്ട് വാ.
നീ ഇത് കളിക്കണ എടുക്ക്, കളിക്കണത് എടുക്ക്.
ആ കൂടി എടുത്ത് കൊടുക്ക് കയ്യില്.
എന്നാ
ആ
ശ്രീകുട്ട ഇതാ
ഇത് കുട്ട പൊറുക്കീര്, ചുക്ക് പൊറുക്കീര്, ഇഞ്ചി ഇഞ്ചി. ആ
അങ്ങനെ ഇന്നലെ പൊറുക്കിയിരുന്നത്.
ആ പൊറുക്കീര്.
ആ ഇതാ ഇതാ
ആ, ഇനി പൊറുക്കീര്. ഉം, അതാ ഇനിയുണ്ട്, അതെടുക്ക്.
ഇതെന്താ പറ്റും?
കുട്ട പെറുക്കിയിടുന്ന എടുത്തിട്ടത് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാം കേട്ടാ. ഇതിൽ പിടിച്ചാൽ മതി. ആ ഒന്നിൽ പിടിക്ക് സിജു, ഇവിടെ പിടിക്ക്. നേക്ക് അങ്ങനെയല്ല, ഒരു മിനിറ്റ്, ഇതിൽ പിടിക്ക്. ആ മതി, വാ, ഇതേ കൊണ്ടുപോവുക.
ഇഞ്ചി പറിച്ചോ?
വാ വാ.
രണ്ട് ഇഞ്ചി വെട്ടി പേരാണ്. ആ
പേരും പണി ചെയ്തവർക്ക് പേരുണ്ടായില്ല. അപ്പൊ യൂട്യൂബിൽ സിജു ആണ് ഇഞ്ചി പറിച്ച് പെറുക്കിന്നാവും. ഇപ്പൊ ഏ കൊട്ടയില് വൃത്തിയാക്കിയിട്ടില്ല കൊട്ടുക. ആ സിജു ഇതിലിരിക്ക്, വേര് പൊട്ടിക്ക. ഇതിലിരിക്ക്, ആ ഇതിലിരിക്ക്, ആ ഇതിലിരുന്ന കുട്ടി വേരൊക്കെ പൊട്ടിക്കണം കേട്ടാ. ആ വേര് പൊട്ടിച്ചിട്ട് ഇതില് ഇങ്ങനെ ഇങ്ങനെ ഇതൊക്കെ പൊട്ടിക്ക്, ഇങ്ങനെ മുറിച്ചിങ്ങനെ വേര്. ആ അങ്ങനെ തന്നെ. ആ ഇവിടെ വേര് ഇവിടെ ഇട്. നിക്ക്, ഇനി ഇനി ആക്ക്, ഇനി ആക്ക്.
അല്ലേ?
ആ ഇങ്ങനെ ഇങ്ങനെ സിജു ഇങ്ങനെ ആക്ക്, പൊട്ടിക്കുന്ന വേര് വേരെടുക്കാൻ സിജുവിന് അറിയില്ല. ആ അങ്ങനെ തന്നെ. ആ ഇങ്ങനെ ഇതില് വേര് കള, വേര് കള, അങ്ങനെ കളി. ആ വേര് കളി, ഇതാ വേര്. ആ ഇനി ഇതില് വേര് കള, ഇതില് വേര് കളി. ആ അങ്ങനെ കളി.
മൈക്കില്ലേ കയ്യില്?
ആ വീണ് കിടക്കണ് പോക്കറ്റിനുള്ളിൽ.
മഞ്ഞ വൃത്തി തന്നെയാണ്
അല്ല ഇത് ആ
സാധനം.
ഇത് മഞ്ഞളാണ്. മഞ്ഞൾ അവിടെ തോട്ടത്തിൽ നിന്ന് പറിച്ച് ഇവിടെ കൊണ്ടുവന്നാണ് ഇത് ഉണക്കാൻ വേണ്ടിയിട്ട്. ആ മെഷീനിലിട്ടിട്ടാണ് ഇത് ഉണക്കുക. ഇത് അതിൻ്റെ തള്ള, ഇതിൻ്റെ അമ്മ, ഇത് അതിൻ്റെ പിള്ള, അതിൻ്റെ മക്കള് ഇതിന്ന് വരുന്നത്. ഇതിനി പിഴുക്കി ആ മെഷീനിലിട്ട് പിഴുക്കിയിട്ട് ഉണക്കും. പിഴുക്കുമ്പോൾ കത്തിക്കാനാണ് ഈ ചകിരി, ഈ തെങ്ങിൻ്റെ ചകിരികൾ, ഈ വിറക് തന്നെ കഴുകുകയും ചെയ്യണത്, കഴുകുകയും ചെയ്യണം ഇല്ലേ? ആ ആ കഴുകുകയും ചെയ്യണത്. ഇതാണ്. നിങ്ങളൊക്കെ ഉണ്ടവിടെ? ഒരു വർഷത്തോളം ആയില്ല കണ്ടിട്ട്.
കൊറേ ആയി വന്നിട്ട്.
ആ ആ
ഷിജു എന്ത് കാട്ടണ്?
സിജു അവിടെ വന്നിരിക്കുന്നുണ്ട്.
വന്നില്ല.
വന്നിട്ടുണ്ടാ?
ആ വെയിലുള്ളതുകൊണ്ട്.
അതെ. മോളും ഉണ്ടാ?
ഇല്ല, മോളില്ല.
ആ.
ഇതൊക്കെ
ഇത്
ആ
ഏകദേശമൊക്കെ
ഇതൊന്ന് കൊട്ടണൊക്കെ.
അതാ കൊട്ട ഇവിടെ. ഇതാ ഇതാ ആ അതാ ഇത് ഇഞ്ചി വാങ്ങിക്കൊണ്ട് വന്ന ഇഞ്ചിയാണ്. ഇത് കഴുകിയ ഇഞ്ചിയാണ്, കണ്ടില്ലേ? നല്ല വൃത്തിയുണ്ട്, കഴുകിയ സാധനമാണ്. മെഷീനിലിട്ടിട്ട് കഴുകി വൃത്തിയായി കൊണ്ടുവന്നാണ്. അതിനിത് എങ്ങനെ സ്പൂണ് വെച്ച് ഇത് കണ്ടില്ലേ, ഇങ്ങനെ ചുരണ്ടും, ഒന്ന് തൊലി പൊട്ടിക്കും. തൊലി പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇതേമാതിരി ആവൂതാ, നല്ല ചന്തത്തിലാവും. ഇതിനി വെയിലത്ത് ഉണക്കാനിടും. വെയിലത്ത് ഉണക്കാനിടുമ്പോൾ ഇതൊന്ന് ചുങ്ങും. ചുങ്ങുമ്പോൾ മൊനകളൊക്കെ അവച്ച് വരും. അപ്പൊ അവരെന്ത് ചെയ്യും പറഞ്ഞാൽ ഇതിനെ ആട്ടും. ഇങ്ങനെ ചാക്കിലിട്ടിട്ട് ഇങ്ങനെ ആട്ടുമ്പോൾ ഇത് പൊട്ടും. അല്ലെങ്കിൽ ഇതിനെ ഒന്ന് കത്തിയും കൊണ്ട് ഇങ്ങനെ ഒന്ന് തട്ടിവിടും. അങ്ങനെ ചെയ്താലാണ് ഉണങ്ങി കിട്ടുക, അല്ലെങ്കിൽ ദിവസങ്ങളോളം പിടിക്കും. അപ്പൊ ഇവര് ഈ വെയിലിൽ തന്നെ പണി, വെയിൽ കൊള്ളാണ്ടിരിക്കാനാണ് ഇങ്ങനെ ഓലയൊക്കെ മറച്ച് കെട്ടിയിരിക്കുന്നത്. പിന്നെ വെയിൽ കൊള്ളാണ്ടിരിക്കാനും സൂര്യാഘാതം ഏൽക്കാണ്ടിരിക്കാനാണ് കണ്ണ് മാത്രം കാട്ടി ബാക്കി എല്ലാവിടെയും മറച്ചിട്ടിരിക്കുന്നത്. ഇവര് എല്ലാ ദിവസവും ചെയ്യുന്നതല്ലേ, അല്ലെങ്കിൽ ഇവര് അവസാനം എല്ലാം കഴിയുമ്പോഴേക്കും ഇവര് ചുക്കായി പോകും, പിന്നെ ഒന്നും ഉണ്ടായില്ല. അതിനാണ് ഇവരിങ്ങനെ അത്യാവശ്യം മുഖം മാത്രം കാട്ടിയിട്ടിരിക്കുന്നത്. ഇതൊക്കെ നല്ല കഷ്ടമുള്ള പണിയാണ്. കഷ്ടം പറഞ്ഞാൽ ഭാരിച്ച പണിയല്ല, വെയിലൊക്കെ കൊണ്ടിട്ട് ഇരിക്കേണ്ട പണിയാണ്. വേനൽക്കാലം മുഴുവൻ വെയിലത്തായിരിക്കും ഇഞ്ചിപ്പണിക്കാർ പറഞ്ഞാൽ. തണലൊന്നുമില്ല, ഈ കിട്ടുന്ന തണലന്നുള്ളൂ. ഇതാ ഇഞ്ചി കുറച്ച് നേരം വെയിൽ കൊണ്ട ഈ വയലറ്റ് കളറാവും. ഇത് കണ്ടില്ലേ, കുറച്ച് മങ്ങും. ഇനി നമുക്ക് ഉണക്കാനിട്ട് നോക്കാം.
കൊണ്ട്
ഉണക്കാനിട്ട് ഇഞ്ചി ഇപ്പൊ ഇങ്ങനെ ആയിട്ടുണ്ട്. ഈ ഇഞ്ചിയൊക്കെ എന്ത് ചെയ്യും പറഞ്ഞാൽ എത്ര വെയിലുണ്ടെങ്കിലും അത് ജീവൻ നിലനിർത്താൻ വേണ്ടി ഈ മൊനകളൊക്കെ അവച്ചവച്ച് വരും. അപ്പോൾ ഇവരെന്ത് ചെയ്യും പറഞ്ഞാൽ ചാക്കിൻ്റെ ഉള്ളിൽ നിറച്ചിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് ഇട്ടിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിക്കൊണ്ടിരിക്കും. ഇളക്കുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ മുട്ടിയിട്ട് പൊട്ടും, മുട്ടിയിട്ട് പൊട്ടും. അങ്ങനെയാണ് ഇത് ഉണങ്ങി കിട്ടുക. അല്ലെങ്കിൽ ഉണങ്ങി കിട്ടില്ല. അല്ലെങ്കിൽ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഈ മുഖഭാഗം മുള വരുന്ന ഭാഗം ചുരണ്ടി കളയണം. അങ്ങനെയാണ് ഉണങ്ങി കിട്ടുക. ഇത് ഒരു ദിവസം ഉണങ്ങിയാണ്. ഇനി അവിടെ രണ്ടു ദിവസം ആയതുണ്ട്. ഈ ചട്ടിയിൽ ഈ സൾഫർ പറയും, ഗന്ധകം. ഇത് വെച്ചിട്ട് പോയിച്ചിട്ടാണ് ഇതിന് നിറം ഉണ്ടാക്കുന്നത്, വെള്ള കളർ ഉണ്ടാക്കുന്നത്. അതിനാണ് ഇത്. പാറകൾ വൃത്തിയായി കിടക്കുന്ന ഭാഗത്തൊക്കെ നല്ല നല്ല ഭാഗത്തൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഉണക്കാനിട്ടിരിക്കുകയാണ്. മണ്ണുകൾ കാണാത്ത നല്ല പാറയുള്ള സ്ഥലത്ത്, വൃത്തി വൃത്തിയുള്ള സ്ഥലത്ത് ഓരോരോ ഭാഗത്തായി സൗകര്യപ്പെടുന്ന സ്ഥലങ്ങളിലൊക്കെ ഉണക്കാനിട്ടിരിക്കുകയാണ്. ഇത് സൾഫർ പോയിക്കാൻ വേണ്ടിയാണ് ഈ ഇഞ്ചി ചുരണ്ടിയാണ് അതൊക്കെ ഇവിടെ കൊണ്ടുവരുന്നത്. ഈ സൾഫർ പോയിച്ചില്ലെങ്കിൽ എന്താ പറഞ്ഞാൽ ഇത് പിറ്റേ ദിവസം ഇതിന്നൊരു സ്മെല്ല് വരും, ഫംഗസ് വരും. അത് വരാണ്ടിരിക്കാനും പെട്ടെന്ന് ഉണങ്ങിക്കിട്ടാനും ഇത് നീര്, ഇതിൻ്റെ നീരുണ്ടല്ലോ അത് പെട്ടെന്ന് പോകാനൊക്കെ ആയിട്ടാണ് ഇത് സൾഫർ പോയിക്കുന്നത്. സൾഫർ പോയിച്ച ഇഞ്ചി നല്ല വെള്ള കളറായിരിക്കും. കടകളിലൊക്കെ പാക്കറ്റിലാക്കി വിൽക്കുന്നതൊക്കെ നല്ല ചന്തമുണ്ടെങ്കിൽ ആളുകൾ വാങ്ങുള്ളൂ വെള്ള കളറുള്ളത്. ചളിക്കളറും മണ്ണ് കളറും മാതിരിയുള്ളതും ചന്ദന കളറുള്ളതൊന്നും ആളുകൾ വാങ്ങില്ല. വെള്ള കളർ വേണം ജനങ്ങൾക്ക്, അതാണല്ലോ ആവശ്യം. അപ്പൊ അതിന് ജനങ്ങളുടെ ആവശ്യം കണക്കിലെടുത്തിട്ടാണ് കർഷകർ അത് ചെയ്യുന്നതും.
അപ്പൊ അതിന് ചുരണ്ടിയ ദിവസം തന്നെ ആദ്യം തന്നെ ഇങ്ങനെ കൂട്ടി വെക്കും ഇതിന്റെ ചുറ്റ്. ഇതിൻ്റെ ഉള്ളിൽ സൾഫർ വെച്ച് പുകയ്ക്കും. അപ്പൊ അതിലേക്ക് തീ വീഴാണ്ടിരിക്കാനും തടസ്സത്തിനും വേണ്ടിയിട്ടാണ് ഈ വല വെച്ചിരിക്കുന്നത്. എന്നിട്ട് സൾഫർ വെച്ചിട്ട് ഇതിന്റെ മേലെ മൂടി വെക്കും, ടാർപ്പായി വെച്ച് മൂടും. പിറ്റേ ദിവസം രാവിലെ ഇത് ഉണക്കാനിടും. ഈ ടാർപ്പായിൻ്റെ ഉള്ളിലാണ് ഇഞ്ചി ഇട്ട് വെച്ചിരിക്കുന്നത്, പുകയ്ക്കാൻ വേണ്ടി ഇട്ടിട്ടുള്ളത്. ഒരു രാവിലെ ഇട്ട് രാത്രി ഇട്ട് കഴിഞ്ഞാൽ രാവിലെ തുറന്നെടുത്തിട്ട് പിന്നെ ഉണക്കാനിടും. അങ്ങനെ ഇട്ട് വെച്ചിട്ടുള്ളതാണ്. ഇതാ ഇതാ ഇത് കാറ്റിൽ പറക്കാതിരിക്കാനാണ് ഈ ചാക്ക് ഇങ്ങനെ വെക്കുക. ചാക്ക് ഇങ്ങനെ വെച്ചിട്ട് ഓരോ കല്ലിട്ടാ പിന്നെ പറക്കില്ല. ഓ, എന്നാലും പറക്കുന്നത്. ആ ഭയങ്കര കാറ്റാണ് ഇവിടെ. റോഡൊക്കെ ഉണ്ട്, ഒരു വണ്ടി വരുന്ന വഴിയുണ്ട്. ഇതാ ആ വീടുകളൊക്കെ ഉണ്ട്. ഇത് ആ കാണുന്നതാണ് അവൈറ്റീസ് ഹോസ്പിറ്റൽ. ഇത് അങ്ങോട്ട് വാ, എൻ്റെ അടുത്തേക്ക് വാ. ഇത് അവിടുന്ന് ആ ദൂരെ കാണുന്നതാണ് നെമ്മാറയിലുള്ള ഇരു ഒരു പത്തിരുപത് കിലോമീറ്റർ ദൂരത്തുള്ള അവൈറ്റീസ് ഹോസ്പിറ്റൽ. അതൊരു കുന്നിന്റെ മോലെയാണ്. ഇവിടെ നന്നായി കാണും. പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് കാണുന്നുണ്ട്. ഇപ്പൊ ഒരു മഞ്ഞിന്റെ ഒരു ഇതുണ്ട്, ഒരു കോടന്റെ ഒരു ഇതുണ്ട്. അതുകൊണ്ടാണ് തെളിവിൽ കാണാത്തത്. രാത്രിയെ ക്ലിയർ ആയിട്ട് കാണും. ചുക്ക് കഴുകി ഉണക്കിയപ്പോ ഈ ലെവലായി കിട്ടിയതാ. ഇതാ നല്ല നിറമുള്ള നല്ല ചുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കൂട്ടുകാരൻ അബ്ദുൾ റഹ്മാൻ പറയും, എരുമയിലുള്ള ഇഞ്ചി കൃഷിയൊക്കെ ചെയ്യുന്നതാണ്. എല്ലാ കുറേ വർഷങ്ങളായിട്ട് ഇഞ്ചി കൃഷി തന്നെ ചെയ്യണതാണ്. എൻ്റെ കൂട്ടുകാരനാണ്. ഞങ്ങളും കൂടെയായിട്ട് കുറച്ചു കാലം കച്ചവടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മൂപ്പര് പുറത്തു പോയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ രണ്ടാളുടെയും കൂടിയിട്ടാണ് ഈ സ്ഥലം ഉള്ളത്. പിന്നെ അദ്രാമാനിക്ക് പിന്നെ നിറയെ സ്ഥലങ്ങളുണ്ട്, കൃഷിയുണ്ട്. ഞാൻ പിന്നെ കൃഷി ഫീൽഡിലൊന്നുമില്ല, ഞാൻ സിജിക്കുട്ടൻ്റെ കൂടെയാണ്. അപ്പോൾ ഇവരും ഇഞ്ചി ഇഞ്ചി ഫീൽഡിലും ഈ കൃഷി രീതിയിലും അതേമാതിരി ഉണക്കണ ഫീൽഡിലൊക്കെ ഉള്ളവരാണ്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ ഷാന്ന്.
ഷാൻ.
ആ,
സ്ഥലം എവിടെയാണ്?
നമ്മള് കോതമംഗലം, ഉം, എറണാകുളം കോതമംഗലം പുത്തൻകുരിശെന്ന് പറയും.
കോതമംഗലം അല്ലേ? എറണാകുളം കോതമംഗലം. കോതമംഗലം ആ പുത്തൻകുരിശ്. അപ്പോൾ ഇത് എത്ര കാലമായി നിങ്ങൾ ഈ ഫീൽഡിലേക്ക് വന്നിട്ട്?
ഞാന് വന്നിട്ട് ഏതാണ്ട് ഒരു പത്ത് വർഷമായി.
പത്ത് വർഷമായി.
ആ, കൃഷിയല്ല, ഞങ്ങളിത് പുറത്തുനിന്ന് കർണാടക എന്നൊക്കെ കൊന്ന് പാറയിലിട്ട് ഉണക്കി ചുക്കാക്കി കൊടുക്കുകയാണ്.
ഇഞ്ചി കൃഷി ഫീൽഡിലോ അതോ ഉണക്കല്? അപ്പൊ ഇതുവരെ ഏത് സ്ഥലത്തൊക്കെ ചെയ്തത്?
ഇതിപ്പോ നമ്മള് നേര്യമംഗലം പുത്തൻകുരിശെന്ന് തലക്കോട് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഓ ഓ ഓ
പിന്നെ അവിടെ ഈ പറഞ്ഞ പോലെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു, പാലക്കാടേക്ക് വന്നു.
ഓ ഓ ആ ആ
അപ്പൊ അവിടെ പണിക്കാർക്കൊക്കെ ഇച്ചിരി കുറവ്, പിന്നെ ഫോറസ്റ്റ് ഏരിയ ആണ്, അതുകൊണ്ടൊക്കെ ആ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്.
ആ അതെ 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 അതെ. അപ്പൊ ഇവിടുത്തെ ഈ പാറയും സൗകര്യമൊക്കെ ഉള്ളത് കൊണ്ട് അദ്രാമനൊരു കൂട്ടുകാരെന്നുള്ള നിലയ്ക്ക് അങ്ങനെ ഇവിടെ എത്തിയാണ് ഇല്ലേ?
ആ ആ അതെ അതെ, അങ്ങനെ അത് പരിചയപ്പെട്ടു വന്നതാ ഞങ്ങള്.
അതെ. അപ്പൊ നിങ്ങളുടെ കൂടെ അന്നൊരു കൂട്ടുകാരനെ കണ്ടു.
ഞാൻ അത് റഹീം എന്ന് പറഞ്ഞ പുള്ളിക്കാരനെ ഈ പറഞ്ഞ പോലെ ഇഞ്ചി അവര് പുറത്ത് പോയി ഇഞ്ചി എടുത്തോണ്ട് വരല്ലേ, അപ്പൊ അവരതിനു വേണ്ടി ഇങ്ങനെ പോവും, ഫീൽഡിൽ പോവും.
ഓ ഓ ഫീൽഡിൽ പോകും ഇഞ്ചി പർച്ചേസ് ചെയ്യാൻ.
ആ, നമ്മളിവിടെ പത്ത് പണിക്കാരെ നിർത്തി പണിയിക്കും, അത്രേ.
നിങ്ങൾ ഉണക്കണ ഫീൽഡ് എത്തി. ആ ആ ശരി ശരി, കൈ മാറ്റി. ശരി, അവിടെ ഇരിക്കുമുണ്ടാണ്ട് കടക്കാനൊക്കെ ശരി.
ആ ഷിജുക്കുട്ടന് ദേഷ്യ ദേഷ്യായ കിടന്നോ?
കടന്ന സിജു, കടന്ന സിജു, കടന്ന കടന്ന സിജു, കടന്ന കടന്ന.
ഷിജുവിന്റെ തലയാണി
ശരി, എന്നാ അവിടെ ഇരിക്കേ.
എനിക്ക് കിടന്നാണോ?
ഇറങ്ങാനായിരിക്കും ഇറങ്ങാനായിരിക്കും ഇറങ്ങിക്കോ.
ആ ചൂടാണോ? ചൂടെടുത്തിട്ടാണോ?
ഇഞ്ചിയൊക്കെ അവിടെ നിന്ന് കൊണ്ടുവന്ന് എല്ലാം കൊട്ടുകയാണ്, ഇവിടെ കൊണ്ടുവന്ന് കൂട്ടും. എന്നിട്ട് തണുപ്പത്ത് ഇവിടെ മരത്തിൻ്റെ തണലിട്ട് ചുരണ്ടും. ചുരണ്ടിയ ശേഷം പിന്നെ വെയിലത്ത് കൊണ്ടുപോയിട്ട് നമ്മളതിനെ ഉണക്കും. അപ്പോൾ ഇവിടേക്കുള്ള വെള്ളമൊക്കെ വരുന്നത് ഒരു പത്ത് ഇരുന്നൂറ് മീറ്റർ ദൂര ദൂരത്തുനിന്നാണ് വരുന്നത്. ആ കിണറൊക്കെ കാണിച്ചു തരാം. അടുപ്പ് ആദ്യം അത് കാണിക്കാം. ഷെഡ് നീ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? ഷെഡ് മൊത്തത്തിൽ കണ്ടിട്ടില്ലേ വീഡിയോയിൽ? രാത്രി കടക്കാനും പണിക്കാർക്ക് കടക്കാനൊക്കെ ഉള്ള പിന്നെ ഷെഡാണിത്. ഇതിലാണ് കഞ്ഞി വെക്കുക. ഇതാ കഞ്ഞി ഈ അടുപ്പിലാണ് തീ കത്തിച്ചിട്ട് വെക്കുക. വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഇവിടെ കൊണ്ടുവന്ന് വെക്കും. അത് പറഞ്ഞാൽ വല്ലതും വന്ന് തട്ടിക്കളയാണ്ടിരിക്കാണ് ഹൈറ്റുള്ള സ്ഥലത്ത് വെക്കുന്നത്. കഞ്ഞിയും കറികളൊക്കെ ഇവിടെ കൊണ്ട് വെക്കും. എന്നിട്ട് ഇവിടെ നിന്ന് എടുത്ത് കഴിക്കും. അപ്പൊ ഈ ഷെഡ് എന്തിനാ അങ്ങനെ ഉയരത്തിൽ കെട്ടിയിരിക്കുന്നു പറഞ്ഞാൽ പാമ്പൊന്നും വരാണ്ടിരിക്കാനാണ് ഈ ഹൈറ്റിൽ ഇങ്ങനെ കെട്ടിയിരിക്കുന്നത്. പിന്നെ മഴ കൊള്ളാണ്ടിരിക്കാൻ മുകളിൽ ടാർപ്പായി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ ചുറ്റും ഗ്യാപ്പ് ഓട്ടയൊക്കെ ഉണ്ട്. വേനൽക്കാലത്ത് നല്ല ചൂടുണ്ടാവും. അപ്പൊ അതിലൂടെയൊക്കെ കാറ്റ് വരും. അതിനാണ് ഷെഡ് ഇങ്ങനെ കെട്ടിയിരിക്കുന്നത്. അപ്പൊ നേരത്തെ നമ്മ ഈ ഷെഡ് കാണിച്ചപ്പോ ഇതിലെന്താ വലിയൊരു ഷെഡൊക്കെ കെട്ടിക്കൊടുത്തൂടെ, അവന് പാവങ്ങളുടെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവര് പറഞ്ഞ ഈ ഇഞ്ചി കൃഷി ഒരു സ്ഥലത്ത് ഒരു വർഷത്തിൽ ഒരു സ്ഥലത്തേ വെക്കുള്ളൂ, അത് കഴിഞ്ഞാൽ മാറി വേറെ സ്ഥലത്തേക്ക് പോകും. അപ്പൊ അവിടെ സൗകര്യമായുള്ള ഷെഡുകളൊന്നും നമുക്ക് കെട്ടാൻ പറ്റില്ല സ്ഥിരമായിട്ട്. അപ്പൊ ഇങ്ങനെ മാറ്റി വർഷം വർഷം മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെ തൽക്കാല ഷെഡുകളൊക്കെയാണ് ഉപയോഗിക്കുക. പിന്നെ നല്ല ഷെഡ് നമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അത് സ്ഥിരം ഉപയോഗിക്കുകയാണെങ്കിൽ അതിനുവേണ്ടി ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോ തൽക്കാലമുള്ളൊരു ഷെഡാണ്. ഈ ഇഞ്ചി കർഷകരൊക്കെ കോടീശ്വരന്മാർ തന്നെയാണ്. അവർ കോടീശ്വരനാവും, ചിലപ്പോൾ നഷ്ടം വന്നാൽ ഒന്നുമില്ലാണ്ട് സീറോ ആവും. പക്ഷെ അവര് തൊഴിൽ നിറയെ തൊഴിലാളികളുണ്ടാവും. അവരൊരു വർഷം കോടിക്കണക്കിന് ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണ്. ഇഞ്ചിയിൽ പത്ത് ഏക്കർ ഒരു ഏക്കർ ചെയ്യണമെങ്കിൽ മൂന്ന് ലക്ഷം നാല് ലക്ഷം അഞ്ച് ലക്ഷം ചിലവ് വരും. അപ്പോൾ പത്ത് ഏക്കറയൊക്കെ ചിലവ് ചിലവർ ചെയ്യും. അപ്പോൾ വലിയ മുതൽ മുടക്കിയിട്ടാണ് ചെയ്യുക. ഈ മുതൽ മുടക്കിയിട്ട് വീട്ടിലിരുന്നു കൊണ്ട് ഈ കൃഷി ചെയ്ത നഷ്ടം വരാൻ എവിടെയും പോകണ്ട. അപ്പൊ അവർ തൊഴിലാളികളുടെ ഒപ്പം തന്നെ ഈ മുതലാളിമാരും കൂടെ നിൽക്കും. എന്നാലാണ് ഈ കൃഷിയിലും ഈ ഫീൽഡിലും വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവര് വീട്ടിലൊക്കെ നല്ല സൗകര്യം, എ സിയുള്ള റൂമും കാറും ബംഗ്ലാവും എല്ലാ സൗകര്യം ഉണ്ടാവും. കൃഷി ഫീൽഡിൽ വരുമ്പോൾ അവരുടെ ഒരു ജോലി ഭാഗമായിട്ട് ഇങ്ങനെയൊക്കെയാണ് അവർക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് അവർ തൊഴിൽ ചെയ്യുക. എല്ലാത്തരും ഈ ഫീൽഡിലേക്ക് വരൂല്ല, എല്ലാത്തർക്കും സുഖ സൗകര്യങ്ങൾ നോക്കിയവർക്ക് ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ കഴിയൂല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഷെഡൊക്കെ ഉള്ളത്. ആറുമടിയിൽ വെള്ളങ്ങളൊക്കെ പറ്റി കംപ്ലീറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾക്ക് ആ സ്ഥലത്തുനിന്ന് വെള്ളം ഒടിച്ച് ഇവിടേക്ക് കൊണ്ടുവന്നിട്ടാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. പിന്നെ കൊതുക് കടിക്കാണ്ടിരിക്കാൻ ഇവിടെ ഒരു മെയിൻ ശല്യം കൊതുകാണ്. അതിനാണ് കൊതുക് വല. ഇതാ ധാന്യങ്ങളൊക്കെ വെക്കുന്ന ഉറിയാണ്, പച്ചക്കറി, പരിപ്പ് ഇതൊക്കെ വെക്കുന്ന ഉറി. സിജുക്കുട്ടിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് ഇവിടെ.
നല്ല തണുപ്പുണ്ട്.
ആ നല്ല തണുപ്പാണ് ഇതിൻ്റെ ഉള്ളിൽ, എയർ കണ്ടീഷൻ മാതിരി ഉണ്ടാവും. പുറത്ത് നല്ല ചൂടാണ്, പക്ഷെ ഓലയായതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലിരിക്കാൻ നല്ല സുഖമാണ്. ഷിജുവിന് കുറച്ച് മതി. ആ മതി മതി. ചാറെടുക്കുക. സിജുക്കുട്ടിക്ക് ചോറും സാമ്പാറും. എന്നാ സിജുക്കുട്ടാ കഴിച്ചാ? കഴിച്ചു കഴിച്ച കഴിച്ച നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ സ്ഥലത്തേക്ക് വെള്ളം അടിച്ച് കയറ്റുന്ന കിണറുണ്ട് താഴെ, അതൊരു പത്തിരുന്നൂറ്റമ്പത് മീറ്റർ ദൂരത്താണ്. അപ്പോൾ അത് കാണിച്ചു തരാം. അവിടെ നമുക്കൊരു എഴുപത് സെൻറ്റ് സ്ഥലമുണ്ട് തെങ്ങൊക്കെ. ആ തൊടിയിൽ നിന്നാണ് ഞങ്ങൾ വെള്ളം ഇവിടേക്ക് അടിച്ചു കയറ്റുന്നത്. അത് കഴിഞ്ഞ കൊല്ലം കുഴിച്ച കിണറാണ്. അതിൽ നിറയെ വെള്ളമുണ്ട്. വെള്ളമൊന്നും അത്ര ഭാഗം പറ്റില്ല. ഇത് ഇതാണ് ആ കിണർ. അപ്പോൾ സിജുക്കുട്ടനിക്ക് അത് കാണിച്ചു കൊടുക്കണ് നമ്മൾ. സിജുക്കുട്ട അത് നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് സിജുക്കുട്ടൻ കിണറിൻ്റെ അടുത്തേക്ക് പോകണ്ട പറഞ്ഞിട്ട് എന്നെ തിരിച്ചിങ്ങോട്ട് വലിക്കുകയാണ്. നിറയെ നല്ല തെളിഞ്ഞ് നിൽക്കുന്നുണ്ട് വെള്ളം. ഈ വെള്ളമാണ് ആ മുകളിൽ കൊണ്ടുപോയിട്ട് കൃഷി ചെയ്യുന്നത്. ഇത് ഞങ്ങൾ ഈ സ്ഥലം വാങ്ങിയിട്ട് പത്ത് പതിനഞ്ച് വർഷമായി. മുകളിലെ സ്ഥലം വാങ്ങിയിട്ട് ഈ കിണറിൻ്റെ അവിടുത്തെ സ്ഥലം വാങ്ങിയിട്ട് ഒരു രണ്ട് രണ്ട് വർഷമായി. അതിന് ശേഷമാണ് നമ്മൾ കിണർ കുഴിച്ച് അവിടേക്ക് വെള്ളം കൊണ്ടുപോകണത്. ഈ വെള്ളം കിട്ടാൻ തുടങ്ങിയ പിന്നെയാണ് ഞങ്ങൾ നല്ല രീതിയിൽ കൃഷി ചെയ്യണത്. അല്ലെങ്കിലൊക്കെ കൃഷികളൊക്കെ എല്ലാ സമയത്തും ഉണങ്ങിപ്പോകും, കേട് നഷ്ടപ്പെ നഷ്ടങ്ങളൊക്കെ വരും. ഇനിയിപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, വെള്ളം ഇഷ്ടമാതിരി ഉണ്ട്. ഇത് എരുമിയൂർ തോട്ടുപാലം പറയും. അവിടെ നിന്ന് ഒരു കിലോമീറ്റർ ദൂരത്താണ് ഈ സ്ഥലം ഉള്ളത്. ഇത് എഴുപത് സെൻറ്റ് സ്ഥലമാണ്. ഇത് ഒരു നൂറടി ചുറ്റളവുള്ള കിണറാണ്. അതേമാതിരി പത്ത് മുപ്പത് നാൽപ്പത് അടിയോളം ആഴമുണ്ട്, നാൽപ്പത് അടിയോളം ആഴമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.